ഫ്രീ Free Fire longwolf കളിക്കാൻ പോവാണ്. ആ സ്റ്റാർട്ട് കൊടുക്കുക. നമ്മൾ നെറ്റ്വർക്ക് പ്രാങ്കാണ് കളിക്കാൻ പോകുന്നത്. ഇതിൽ ആവോ ഇയ്യോ അറിയൂല, ചിലപ്പം തോക്ക്, അതെനിക്കറിയില്ല കേട്ടോ. വേഗം വാടാ.
Free Fire in.
ഇക്കിനസിനെടുത്ത് ഏക്യു എടുത്ത് ഇനി പി എസ് വൺ എടുത്ത് പിന്നെ കത്തെടുത്ത് ഇതെടുത്ത്. ഓക്കെ, നെറ്റ്വർക്ക് പ്രാങ്കാണ് കേട്ടോ, നെറ്റ്വർക്ക് പ്രാങ്കാണ് ഗായ്സ്, നെറ്റ്വർക്ക് പ്രാങ്കാണ് ഗായ്സ്. എടാ ഇവനെവിടെ കണ്ടത്തില്ല അവൻ. ഈ ഈ നെറ്റ്വർക്ക് പ്രാങ്കൊന്നും തീരൂല ഗായ്സ്. എടാ ഇവനെവിടെയാ? ഇങ്ങോട്ട് വാടാ. ഇവനെവിടെ? എടാ എനിമീനെ കാണില്ല. നെറ്റ്വർക്ക് പ്രാങ്കാണ് ഇത്, കൊണ്ടുപോയോ ആർക്കറിയാ. നെറ്റ്വർക്ക് പ്രാങ്കാ ഗൈസ്. ലാസ്റ്റത്തെ റൗണ്ട് ആണോ? അല്ല, നെറ്റ്വർക്ക് പ്രാങ്കല്ല. അയ്യോ എനിക്ക് പേടിയാ വന്ന് ഒരു ഗുണ്ട ഗുണ്ട എനിക്ക് പേടിയാ ഗൈസ്. ഞാൻ നെറ്റ്വർക്ക് പ്രാങ്ക് ചെയ്യുന്നില്ലേ, ഞാൻ അടിച്ചു വിട്ടു. ആ മറ്റേ എപ്പിസോഡിൽ ചെയ്തതിന് സോറിൻ്റെ. അവനെ ഇത് കണ്ടെത്തില്ല. എടാ അവൻ ഒന്നാമത് ഗൈസ്. നമുക്ക് ജയിക്കാൻ പറ്റൂല ഒന്ന്. പക്ഷെ നമുക്ക് എടു കിട്ടേണ്ടത് എടുത്ത് വാ. ഏ ആ കിട്ടി കിട്ടി. ഓനൊക്കെ ഒന്നുണ്ട് ഗൈസ്. നമ്മൾ ഓന്റെ ലൂട്ടും നോക്കട്ടെ. എടാ നമ്മൾ ജയിച്ചിട്ടുണ്ട് ഒരു ഒരു ഇതില്. ഇതെന്താടാ അപ്ഗ്രേഡ് ആർക്കറിയാ. ഓക്കെ
ഇങ്ങോട്ട് കണ്ടത് എന്തത് എന്ത് പായ കഴുകണ്ടേ?
പിന്നെ ഏത് കണ്ടെത്തില്ല.
ആരും ഇവിടെ.
ആ രണ്ടാമത്തെ റൗണ്ടിൽ ഓനെ കൊന്നുണ്ട്. മൂന്നാമത്തെ റൗണ്ട് എത്തി ഗൈസ്. ഇതിലാണ് ഇനി വിഷയം മാറുക. എടാ എടാ അത് കിട്ടിയില്ല കേട്ടോ. ഏ അടുത്ത റൗണ്ടിൽ ഓനെ നമുക്ക് കൊല്ലാം ഗൈസ്. ഓൻ വൂട്ടക്കർ എടുത്തല്ലേ, നമുക്ക് എടുക്കണല്ലോ. ആന്ന് ആ നമ്മളെ കൊന്ന് റിവഞ്ച് കൊടുക്കോന്. എടാ കിട്ടിയില്ലോ. അടുത്ത റൗണ്ടിലോക്കാം. അതോ വെടിയൊക്കെ കിട്ടിയില്ല കേട്ടോ. പണി വാളും.
വരണ്ട, തിന്നയിച്ച് വായ കഴുകണ്ടേ?
മാച്ച് പോയിന്റാ. ഇതിലേച്ചില്ലെങ്കിൽ എൻ്റെ പേര് മാറ്റും. അയ്യോ ഞാൻ വെറുതെ പറഞ്ഞ എൻ്റെ പേരൊന്നും മാറ്റൂല. അപ്പൊ ഇക്ക് അവിടെ നിന്ന് പേര് മാറ്റിയിട്ടാണോ? എടാ അവിടെ പെടാ തോച്ച് പൊട്ടി ഗൈസ്. സാറില്ല, നമുക്ക് അടുത്ത കയ്യിൽ നോക്കാം. എന്നാ ബൈ ബൈ. എൻ്റെ അക്കൗണ്ടൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടോ. ബൂട്ടിക്കാൻ പാടില്ല, ഞാൻ ലോബി അടിക്കട്ടെ. ഇനി കളിക്കണ്ടോ എൻ്റെ കൂടെ. എൻ്റെ അക്കൗണ്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ. എടാ ഞാൻ പതിനൊന്ന് ലെവലെത്തി.
കിട്ടിയടോ. എൻ്റെ അക്കൗണ്ടൊക്കെ കാണിച്ചരാ. ഇതാണ് മോനെ എൻ്റെ അക്കൗണ്ട്. പതിനൊന്ന് വേണമെങ്കിൽ ഇതൊക്കെ എടുക്കട്ടോ. ചെഞ്ചിട്ടോ ബായ്. പതിനൊന്ന് ലൈക്ക് കിട്ടോ. ലെവൽ ഒമ്പത്. എന്താപ്പുള്ളേ? ഒന്നുമില്ലേ ഗായ്സ്? ഞാനൊരു പൊട്ടന, എനിക്കൊന്നും കഴിയൂല. ഇവിടെ നമ്പർ എത്തിയിരുന്നു. ആ യു യു ഐ D ഇല്ലേ, നയൻ ഫോർ സിക്സ് ആണേ. ഇതാ ഇതാണ് എൻ്റെ അക്കൗണ്ട്. പിന്നെ ക്യാരക്ടേഴ്സ് മൊത്തം കാണിച്ചരാ. ക്യാരക്ടേഴ്സ് ക്യാരക്ടർ ഓ വണ്ട് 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 കണ്ടോ, വണ്ടി വരയ്ക്ക് എനിക്ക് ഓസ്കാറിന് ആദ്യം എനിക്ക് വാങ്ങണം. ഇതാണ് ഓസ്കാർ സീന. ഞാൻ വൂക്ക് വൂക്ക് അലോക്കിനെടുക്കാം.
Make your sound louder.
Okay, നമ്മുടെ നമ്മുടെ ഇവിടെ വീഡിയോ അവസാനിക്കുകയാണ്. എന്നാ ബൈ ബൈ ചാച്ച, ഗുഡ് ബൈ. ഹലോ, അവസാനിച്ച അവസാനിച്ചില്ല, ഇൻഫിനിറ്റീവും കൂടി കാണിച്ചതാ. ഇവിടെ എത്തിയിട്ടുണ്ട് മനുഷ്യൻ. ഏതാ ആൻസർ? എടാ നമുക്ക് ഇവിടത്തെ ഇവനെ കിട്ടിയിട്ടോ, എനിക്ക് അവനെ വേണം. നമ്മുടെ ഇവിടെ വെച്ച വീഡിയോ അവസാനിക്കുകയാണ്. ബൈ ബൈ ചാച്ച, ഗുഡ് ബൈ. അടുത്ത വീഡിയോ കാണാം. Bye bye.